ഇല്ല, അത് മനസ്സിലാക്കേണ്ടി വരും. ഷെയർ ഷെയർ ഷെയർ. എല്ലാ ഉസ്താദ്മാരോടും പറയട്ടോ. നോക്കൂ, ഇത് ശരി.
PTA president Muhammad Ali Sahib അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
പോവാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓരോ കിട്ടണില്ല സാർ.
അഷ്റഫുൽ മുർസലീൻ അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ, മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് അവറുകളെ, സെക്രട്ടറി അവറുകളെ, സദർ ഉസ്താദ് അവറുകളെ, മറ്റ് പണ്ഡിതന്മാരെ,
വേറെ അതിങ്ങനെ ഉണ്ടാക്കിയതാണ്, ഷെയർ എല്ലാം കിട്ടുന്നില്ല. ഇത് വേദന.
സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമ്മൾക്കിന്നിവിടെ കൂടിയതിൻ്റെ ലക്ഷ്യം എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളെ ഈ സമസ്തന്റെ മൺമറഞ്ഞു പോയ വലിയ മഹാപണ്ഡിതന്മാർ, ഉസ്താദന്മാർ, അതേമാതിരി നമ്മുടെ കമ്മിറ്റി മൺമറഞ്ഞു പോയ കമ്മിറ്റി ഭാരവാഹികൾ, അതേമാതിരി വ്യക്തികൾ, അവർ സമസ്തന്റെ കഴിഞ്ഞു പോയ വലിയ വലിയ ഉസ്താദ് ദീർഘദൃഷ്ടിയോടെ ഇങ്ങനത്തെ സമസ്ത കേരള ജമിയത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഞാനൊക്കെ അവരൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ കേരളത്തിലെ മുസ്ലിങ്ങൾ വലിയ ഭാഗ്യം ചെയ്തവരാണ്. കാരണം ഇങ്ങനത്തെ ഒരു മതചിട്ട, ഇങ്ങനത്തെ ഒരു മതസംഘടന, ഇങ്ങനെ ഒരു തർത്തീബിൽ ഒരു സംഘടന ഒരു ലോകത്ത് നമുക്ക് കാണാൻ പറ്റില്ല. അത് നമ്മുടെ വലിയൊരു ഭാഗ്യമാണ്. അള്ളാഹുവിന്റെ തേങ്ങ ഇങ്ങനെ അതുപോലെ വയറ് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് പതിനായിരത്തിലധികം മദ്രസ ഉണ്ടാക്കിയിട്ടുള്ളത്. അന്നൊന്നും ഈ സൗകര്യങ്ങളൊന്നുമില്ല. വളരെ കഠിനാധ്വാനം ചെയ്തു മഹാന്മാരാണ് ഇങ്ങനത്തെ ഈ 10,000-ത്തിലെ മദ്രസ ഉണ്ടാക്കിയിട്ടുള്ളത്. അവർ നമ്മുടെ കഴിഞ്ഞ ഉസ്താദന്മാര്, മഹാന്മാര്, നമ്മുടെ ഉലമാക്കൾ, ഉമറാക്കൾ, നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടു പോയവർ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. അതിനുവേണ്ടി.
ഇതൊന്നും ശരിയല്ല.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل ما يعبأ بكم ربي لولا دعاؤكم. صدق الله العلي العظيم. ما الميت في قبره إلا كالغريق المغوث ينتظر دعوة تلحقه من ابنه أو أخيه أو صديق له، فإذا لحقته كانت أحب إليه من الدنيا وما فيها. قلوب العارفين لها عيونه ترى ما لا يراه الناظرون، وأجنحة تطير بغير ريش إلى ملكوت رب العالمين. وعلى أمة سيدنا محمد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ സദർ മുഅല്ലിം, എൻ്റെ പ്രിയ സുഹൃത്തുമായ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൾ റസാഖ് ഫൈളി അവർകളെ, അതുപോലെ വളരെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട മറ്റു ഉസ്താദുമാരെ, ബഹുമാനപ്പെട്ട നമ്മുടെ മഹലിൻ്റെ കാര്യദർശി ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ ഹാജി, പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് സാഹിബ് തുടങ്ങിയ ഞാൻ പേര് പരാമർശിച്ചവരും അല്ലാത്തവരുമായ മഹൽ വ്യക്തിത്വങ്ങളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, സുദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പ്രാർത്ഥനാ ദിനാചരണത്തിൻ്റെ പശ്ചാത്തലവും അതിൻ്റെ ആവശ്യകതയും സ്വാഗത ഭാഷണത്തിൽ നിന്ന് നിങ്ങൾ ഗ്രഹിച്ചു കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളിൽപ്പെട്ട പ്രധാനിയായ ഒരു പണ്ഡിതനായിരുന്നു. ആശംസാ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ദീർഘവീക്ഷണമുള്ള പടുകൂറ്റൻ ആലിമായിരുന്നു ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഇങ്ങനെ റബീഉൽ ആഖിറിൽ സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് മൺമറഞ്ഞു പോയ മഹത്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്താൻ പ്രത്യേകമായ ഒരു ദിവസം വേണമെന്ന ആവശ്യം അത് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയാണ് മുന്നോട്ട് വെച്ചത്. 1996 ആഗസ്റ്റ് 10 കോഴിക്കോട് വെച്ച് വിദ്യാഭ്യാസ ബോർഡിന്റെ നിർവാഹക സമിതി യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഷംസുൽ ഉലമ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്, മൺമറഞ്ഞു പോയ സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ച മഹത്തുക്കൾക്ക് വേണ്ടി, പ്രവർത്തകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രത്യേകമായൊരു ദിവസം വേണം. ആ യോഗം അത് അംഗീകരിച്ചു. യോഗം തീരുന്നതിൻ്റെ മുമ്പേ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. പ്രാർത്ഥനാ ദിവസത്തിന് ഡേറ്റ് ഫിക്സഡ് ചെയ്തു. ആ യോഗം കഴിഞ്ഞ് 8 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ, ഓഗസ്റ്റ് 19 ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഈ ലോകത്തോട് വിടവാങ്ങുകയാണ്. അങ്ങനെ ആദ്യത്തെ പ്രാർത്ഥനാ ദിവസം അത് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾക്ക് കൂടി ഉള്ളതായിരുന്നു. മഹാന്മാർക്ക് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ പറയാനും മനസ്സിലാക്കാനും സാധിക്കും. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹു നാദിറൂന. അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ മഹത്തുക്കൾക്ക് ചില അകക്കണ്ണുകളുണ്ട്. ആ അകക്കണ്ണുകൾ കൊണ്ട് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത പല കാര്യങ്ങളും അവരുടെ അകക്കണ്ണുകൾ കൊണ്ട് അവർക്ക് കാണാൻ സാധിക്കും. വാജിനിഹത്തുൻ തതീറു ബിഗൈരി രീശി ഇലാ മലകൂതി റബ്ബിൽ ആലമീന.
അതേപോലെ തന്നെ ആ മഹത്തുക്കളുടെ അകക്കണ്ണിന് ചില ചിറകുകളുമുണ്ട്. ആ ചിറകുകൾ കൊണ്ട് രാജാതിരാജനായ റബ്ബിന്റെ അദൃശ്യ ലോകത്തേക്ക് ചിറകടിച്ചുകൊണ്ട് അവർ പറന്നു പോകും. അപ്പൊ അദൃശ്യമായ കാര്യങ്ങൾ പറയാൻ അവർക്ക് കഴിയും. അതിൽപ്പെട്ട ഒരു സംഭവമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അതേപോലെ ഞാൻ ഒരു സംഭവം ഓർത്തു പോവുകയാണ്. ഒരുപാട് അത്ഭുത സംഭവങ്ങൾ മഹാനവറുകളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു പ്രധാന ഉസ്താദ്, ആ ഉസ്താദ് പറഞ്ഞ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ബഹുമാനപ്പെട്ട ഉസ്താദ് ദർസിൽ പഠിക്കുന്ന കാലത്ത് ജമുൽ ജവാമി അഥവാ കർമ്മനിദാന ശാസ്ത്രം ഓതി പഠിക്കുന്ന സമയത്ത് ഒരു ചോദ്യം എൻ്റെ ബഹുവന്യരായ ഗുരുവര്യർ അവിടുത്തെ ഉസ്താദിനോട് ചോദിക്കുകയുണ്ടായി. ഉസ്താദിന്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുടെ പ്രധാന ശിഷ്യനാണ്. ചോദ്യം കുറച്ച് ഘനമുള്ള ചോദ്യമായിരുന്നു. ആയതുകൊണ്ട് തന്നെ അപ്പോൾ ചോദ്യത്തിന് മറുപടി പറയാൻ ഉസ്താദിന് സാധിച്ചില്ല. ബഹുമാനപ്പെട്ട ഉസ്താദുകൾ പറഞ്ഞു, കിതാബ് നോക്കട്ടെ, ഞാൻ മറുപടി പറയാം. അങ്ങനെ എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദ് ജമുൽ ജവാമിയെ നോക്കി അങ്ങനെ കടന്നുകൊണ്ടാണ് നോക്കുന്നത്. ആ കടത്തത്തിൽ അങ്ങ് ഉറങ്ങിപ്പോയി. ആ സമയത്തുണ്ട് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് സ്വപ്നത്തിൽ ബഹുമാനപ്പെട്ട എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ അടുക്കൽ പ്രത്യക്ഷപ്പെടുന്നു. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഇമാം ഗസാലിയുടെ മുസ്തസ്ഫ എന്ന ഗ്രന്ഥത്തിൽ ഉണ്ട് ആ കുട്ടി ചോദിച്ച ചോദ്യവും ആ ചോദ്യത്തിൻ്റെ മറുപടിയും. ആയതുകൊണ്ട് ആ ചോദ്യത്തിൻ്റെ മറുപടി ആ കുട്ടിക്ക് ആ കിതാബ് നോക്കി ഇത്രാമത്തെ പേജിലുണ്ട്, ആ മറുപടി ആ കുട്ടിക്ക് കൊടുക്കണം എന്ന് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദിനോട് പറയുകയുണ്ടായി. അപ്പൊ ഞാൻ പറയുന്നത്, സമസ്തയുടെ നേതാക്കൾ എന്ന് പറയുന്നത് അവർ ആരിഫീങ്ങളും അതേപോലെ തന്നെ ഔലിയായിലും പെട്ട മഹൽ വ്യക്തിത്വങ്ങളായിരുന്നു പലരും. അതൊന്നും പലർക്കും അറിയാനും മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള വലിയ വലിയ നേതാക്കളാണ് ഷംസുൽ ഉലമ മാത്രമല്ല, ഷംസുൽ ഉലമക്ക് മുമ്പ് കഴിഞ്ഞു പോയവരും അവർക്ക് ശേഷം കഴിഞ്ഞു പോയവരും എല്ലാവരെയും സ്മരിക്കാനുള്ളൊരു സമയം അല്ലാത്തത് കൊണ്ടാണ്, സമയം പരിമിതമായതുകൊണ്ടാണ് ആ ഭാഗങ്ങളിലേക്കൊന്നും കണ്ണോടിക്കാത്തത്. അപ്പൊ ആയതുകൊണ്ട് അവരൊക്കെ വലിയ മഹത്തുക്കളായിരുന്നു.
അപ്പൊ ഇങ്ങനെ ഒരു പ്രാർത്ഥന മൺമറഞ്ഞു പോയ ആളുകൾക്ക് വേണ്ടി, സമസ്തയുടെ പ്രവർത്തകർക്ക് വേണ്ടി, ആലിമീങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി നടത്തണമെന്ന ശംസുൽ ഉലമയുടെ അഭിലാഷം, ആ അഭിലാഷത്തിന്റെ സാക്ഷാത്കാരമാണ് ഇന്ന് എല്ലാ വർഷവും റബീഉൽ ആഖിറിലെ ആദ്യത്തെ ഞായറാഴ്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൽ മയ്യിതു ഫീ ഖബ്രിഹി ഇല്ലാ കൽ ഗരീഖിൽ മുഗവ്വിദ്. ഖബറിൽ കിടക്കുന്ന ഒരു മയ്യിത്ത്, അദ്ദേഹത്തിന്റെ അവസ്ഥ സഹായത്തിന് വേണ്ടി നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ മുങ്ങിയ ആളെ പോലെയാണ്. വെള്ളത്തിൽ മുങ്ങിയ ആളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്തെങ്കിലും ഒരു പുൽക്കൊടി കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെടാമെന്നായിരിക്കും അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്നതുപോലെ സഹായത്തിന് വേണ്ടി, ആ ഹദീസിന്റെ പദം തന്നെ നോക്കൂ നിങ്ങൾ, കൽ ഗരീഖിൽ മുഗവ്വിദ്, സഹായത്തിന് വേണ്ടി നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ മുങ്ങിയ ആളെ പോലെയാണ് മരിച്ചുപോയ ആൾക്കാരെന്നാ. ഈ പള്ളിപ്പറമ്പിൽ കിടക്കുന്ന ആളുകളൊക്കെ അവസ്ഥ പദം നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മുടെ വാപ്പാരുണ്ട് അവിടെ, ഉമ്മാരുണ്ട്, ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, സഹോദരിമാരുണ്ട്, നമ്മുടെ വേണ്ടപ്പെട്ട പലരുണ്ട്. എത്ര ആളുകൾ അവിടെ പോയിട്ട് ദുആ ചെയ്യുന്നുണ്ട്. പഴയ കാലത്തൊക്കെ വെള്ളിയാഴ്ച ഉണ്ടായാലും പള്ളിപ്പറമ്പ് നിറച്ച് സിയാറത്ത് ചെയ്യുന്ന ആളുകളെ കൊണ്ട് വീർപ്പ് മുട്ടുമായിരുന്നു. ഇന്ന് ആ അവസ്ഥയൊക്കെ പോയി. നമ്മുടെ വാപ്പയെക്കുറിച്ച്, ഉമ്മയെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, സഹോദരന്മാരെക്കുറിച്ച്, മരിച്ച ഒരാളെക്കുറിച്ച് നമുക്ക് ഓർമ്മയില്ല. എന്നാലോ നമ്മൾ ഈ തിന്നുകൊണ്ടിരിക്കുന്നത് അവർ ചോര നീരാക്കി അധ്വാനിച്ച ആ മുതലാണ്. അവർ ചോര നീരാക്കി അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഓർമ്മ നമുക്കില്ല. ഒരു ഫാത്തിയെങ്കിലും ഒരു ദിവസം മോദി ഹദിയ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും മരിച്ചുപോയ തന്റെ മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്ന ആൾക്ക്, അല്ലെങ്കിൽ മാതാവിന്റെയോ പിതാവിന്റെയോ ഖബർ സിയാറത്ത് ചെയ്യുന്ന ആളുടെ ദോഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. ആ ഖബറിന്റെ അരികിൽ പോയി സൂറത്ത് യാസീൻ ഓതിയാൽ സൂറത്ത് യാസീനിലെ ആയത്തുകളുടെ എണ്ണം അനുസരിച്ച്, അല്ലെങ്കിൽ ആ സൂറത്ത് യാസീനിലുള്ള അക്ഷരങ്ങളുടെ എണ്ണം അനുസരിച്ച് ആ സിയാറത്ത് ചെയ്യുന്ന വ്യക്തിയുടെ ദോഷം അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പഴയ അവസ്ഥ, സിയാറത്ത് ചെയ്തിരുന്ന ആ പഴയ അവസ്ഥ ഇന്ന് പോയിട്ടുണ്ട്. സിയാറത്ത് ചെയ്യാൻ അതിനൊരു ഉസ്താദ് വേണമെന്നില്ല, തങ്ങൾ വേണമെന്നില്ല. നമ്മൾ പോയിട്ട് നമുക്കറിയുന്ന സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും ഫലഖും നാസും ചുരുങ്ങിയത് അതെങ്കിലും ഓതിയിട്ട് ഒരു ഹംദും സലാത്തും തുടക്കത്തിൽ എന്നിട്ട് പടച്ചോനോട് പറയാം, പടച്ചോനെ ഞാൻ ഈ ഓതിയതിന്റെ തത്തുല്യമായ കൂലി, നമ്മൾ ഖുർആൻ ഓതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂലി അമ്മക്കാ കിട്ടുക. അപ്പൊ അതിന്റെ തത്തുല്യമായ കൂലി ഈ ഖബറിൽ കിടക്കുന്ന എൻ്റെ വാപ്പാക്ക്, എൻ്റെ ഉമ്മാക്ക്, എൻ്റെ ഭാര്യക്ക്, എൻ്റെ പെങ്ങൾക്ക്, എൻ്റെ ജ്യേഷ്ഠന്, എൻ്റെ സഹോദരിക്ക് നീ എത്തിച്ചു കൊടുക്കണേ എന്ന് ദുആ ചെയ്താൽ നമ്മൾ ഈ ഓതിയതിന്റെ പ്രതിഫലം അവർക്ക് കിട്ടി. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ പറയാ, അക്കൽ ഗരീഖിൽ സഹായത്തിന് വേണ്ടി നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ മുങ്ങിയ വ്യക്തിയെ പോലെയാണ് ഖബറിൽ കിടക്കുന്ന വ്യക്തി. യന്തളിറു ദഅവതൻ, പ്രാർത്ഥന പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ് ഖബറിൽ കിടക്കുന്ന വ്യക്തി. തൽഹഖുഹു, അവനിലേക്ക് എത്തുന്ന പ്രാർത്ഥന പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ആരിൽ നിന്ന്? മിൻ ഇബ്നിഹി, തന്റെ മകനിൽ നിന്ന്. നിങ്ങൾ ആലോചിച്ചു, എൻ്റെ മകൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക ഖബറിൽ കിടക്കുന്ന വാപ്പ, ഖബറിൽ കിടക്കുന്ന ഉമ്മ. ഔ അഖീഹി, അല്ലെങ്കിൽ തന്റെ സഹോദരനിൽ നിന്നുള്ള പ്രാർത്ഥന പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക. ഔ സദീഖിൻ ലഹു, അല്ലെങ്കിൽ തന്റെ സ്നേഹിതനിൽ നിന്നുള്ള പ്രാർത്ഥന പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക. ആ പ്രാർത്ഥന അവർക്ക് അങ്ങോട്ട് എത്തിയാലോ എന്താ അവസ്ഥ? റസൂലുള്ള പറയാ, ഫൈദാ ലഹിഖതുഹു, ആ പ്രാർത്ഥന അവർക്ക് എത്തിയാൽ കാനത്ത് അഹബ്ബ ഇലൈഹി മിനദ് ദുനിയാ വമാ ഫീഹാ, ഈ ദുനിയാവും ദുനിയാവിലുള്ള സർവസ്വവും അവർക്ക് ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും പ്രിയങ്കരമാണ് ആ പ്രാർത്ഥന എന്ന് ബഹുമാനപ്പെട്ട പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, രക്ഷിതാക്കളെ, ഈ പള്ളിപ്പറമ്പിൽ കിടക്കുന്ന അല്ലെങ്കിൽ എവിടെ കിടക്കുകയാണെങ്കിലും ശരി, സ്ത്രീകൾക്ക് ഖബർ സിയാറത്ത് സുന്നത്തിലെ മഹാത്മാക്കളുടേത് ഒഴികെ അത് സുന്നത്താണ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന ഉമ്മമാരാണെങ്കിൽ അവരെ വീട്ടിൽ വെച്ചൊരു ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനൊക്കെ ഓതിയിട്ട് പടച്ചോനെ ഒരു തുടക്കത്തിലൊരു ഹംദും സ്വലാത്തും, എന്നിട്ട് ഇതിന്റെ കൂലി പടച്ചോനെ എൻ്റെ വാപ്പാക്ക്, എൻ്റെ ഉമ്മാക്ക്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന്, അല്ലെങ്കിൽ എൻ്റെ മകന്, എൻ്റെ മോൾക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് ദുആ ചെയ്താൽ അതവർക്ക് കിട്ടും. ഈ ദുനിയാവും അതിലുള്ള സർവസ്വം ലഭിക്കുന്നതിനേക്കാൾ അവർക്ക് വലിയ സന്തോഷം അത് കിട്ടിയാൽ. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരൊറ്റ സംഭവം കൂടി, സമയമില്ലാത്തതുകൊണ്ട് ഒരുപാട് പറയാനുണ്ട്. കിതാബുകൾ കാണാം. അന്ന അർവാഹൽ മുഅ്മിനീന തഅതി ഫീ കുല്ലി ലൈലത്തിൻ ഇലാ സമാഇ ദുനിയാ, സത്യവിശ്വാസികളുടെ ആത്മാവുകൾ എല്ലാ രാത്രിയിലും ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. എന്നിട്ടോ വത്തഖിഫു ബിഹിദാഇ ബുയൂതിഹാ, അവരുടെ വീടിന്റെ നേർക്ക് ഈ ആത്മാവുകൾ വന്നു നിൽക്കും. വയുനാദി കുല്ലു വാഹിദിൻ മിൻഹാ, ഓരോ ആത്മാവും വിളിച്ചു പറയും, ബിസൗത്തിൻ ഹസീൻ, വളരെ സങ്കടത്തോടുകൂടെ വിളിച്ചു പറയും, അൽഫമറ, 1000 തവണ വിളിച്ചു പറയും അത്രേ, യാ അഹ്ലി വഖാരിബി വവലദി യാ മൻ സകനു ബുയൂതനാ വലബിസു തിയാബനാ വഖ്തസമു അംവാലനാ. അവർ പറയാ, എന്റെ കുടുംബമേ, എന്റെ മക്കളെ, എന്റെ വീട്ടിൽ താമസിക്കുന്നവരെ, ഞങ്ങളുടെ വസ്ത്രം ധരിക്കുന്നവരെ, ഞങ്ങളുടെ മുതലുകൾ ഭാഗിച്ചെടുത്തവരെ, ഹൽ മിൻകും മിൻ അഹദിൻ യദ്കുറുന, ഞങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ആരെങ്കിലും ഒരുത്തൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? മരിച്ചു പോയ ഞങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? വയതഫക്കറുനാ ഫി ഗുർബത്തിനാ, ഞങ്ങളുടെ ഏകാന്തതയെക്കുറിച്ച് ചിന്തിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? വനഹ്നു ഫീ സിജിനിൻ തവീൽ, ഞങ്ങൾ നീണ്ട ജയിലറക്കുള്ളിലാണ്. വഹസിനിൻ ശദീദ്, ഭദ്രമായ കോട്ടക്കകത്താണ് ഞങ്ങളുള്ളത്. അതുകൊണ്ട് ഫർഹമൂന യർഹംകുമുല്ലാഹ്, സങ്കടത്തോടു കൂടെ അവർ പറയാ ഫർഹമൂന, ഞങ്ങളോട്, ഈ മരിച്ചു പോയ ഞങ്ങളോട് നിങ്ങളൊന്ന് കരുണ കാണിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ. യർഹംകുമുല്ലാഹ് എന്ന അള്ളാഹു നിങ്ങളോട് കരുണ ചെയ്യും, അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും. വലാ തബ്ഖലു അലൈനാ ഖബ്ല അൻ തസീറു മിസ്ലനാ, ഞങ്ങളെ പോലെ നിങ്ങളായിത്തീരുന്നതിന്റെ മുമ്പ് അവർ പറയാം, ഞങ്ങളെ പോലെ നിങ്ങളും ആയിത്തീരും. അങ്ങനെ ഒരു അവസ്ഥ, ആ ഒരു ഗതി നിങ്ങൾക്ക് എത്തുന്നതിന്റെ മുമ്പ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ, ഞങ്ങളുടെ പരലോക വിജയത്തിന് വേണ്ടി പല സുഹൃതങ്ങളും ചെയ്യുന്ന വിഷയത്തിൽ നിങ്ങൾ ലുപ്തത കാണിക്കരുതേ, നിങ്ങൾ പിശുക്ക് കാണിക്കരുതേ. യാ ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ ദാസന്മാരായ ആളുകളെ, കുടുംബക്കാരെ, ഇന്നൽ ഫളലല്ലദീ ഫീ ഐദീകും, ഇന്ന് നിങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന നിങ്ങളുടെ സമ്പത്ത് കാന ഫീ ഐദീന, അത് ഞങ്ങളുടെ കയ്യിലായിരുന്നു. വകുന്നാ ലാ നുൻഫിഖു ഫീ സബീലില്ലാ, ഞങ്ങൾ ആ ധനം കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചില്ല. വഹിസാബുഹു വവബാലുഹു അലൈനാ വൽ മൻഫഅതു ലിഗൈരിനാ, എന്നാൽ അതിന്റെ വിചാരണയും അതിന്റെ കുറ്റവുമെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാത്തത് കൊണ്ട് ഞങ്ങൾക്കാണ്. എന്നാലോ ഈ മുതൽ കൊണ്ട് ഉപകരിക്കുന്നത് ജീവിച്ചിരിക്കുന്ന നിങ്ങളുമാണ്. ഇത് ആര് പറയും? ഇയാനത്ത് ത്വാലിബിയിൽ ഈ വിഷയമുണ്ട്. മരിച്ചുപോയ മുഅ്മിനീങ്ങളുടെ ആത്മാക്കൾ എല്ലാ ദിവസവും രാത്രി ഒന്ന് ആകാശത്തേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇത് പറയുന്ന നമ്മൾ ആലോചിച്ച് നോക്കിയാ നമ്മളൊക്കെ അവസ്ഥ. അപ്പൊ ആയതുകൊണ്ട് ബഹുമാനമുള്ള മുഅ്മിനീങ്ങൾ, ഈ മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്ന വിഷയത്തിൽ നമ്മൾ പിശുക്ക് കാണിക്കരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി സമയം അതിക്രമിച്ചതുകൊണ്ട് താൽക്കാലികമായി അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിൽക്കാൻ.
ഇനി നമ്മൾ മരണപ്പെട്ടു പോയ മഹാരഥന്മാരായ സമസ്തയുടെ നേതാക്കന്മാർ, അതുപോലെ നമ്മളുടെ മഹലിന് നേതൃത്വം നൽകിയിരുന്ന ഉമറാക്കൾ, ഉലമാക്കൾ, അതുപോലെ നമ്മളുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ആളുകൾക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
إلى حضرة روح نبينا وشفينا وحبيبنا مصطفى محمد صلى الله عليه وسلم، ثم إلى أرواح المدفونين في هذه المقبرة خاصة، وإلى أرواح جميع العلماء العاملين المدفونين خاصة، كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لأهل النار. اللهم صل وسلم وبارك على رسولك بما قرأناه من القرآن العظيم. هذه هدية شفينا وحبيبنا مصطفانا منجي صلى الله عليه وسلم. تحرمنا رؤيته ووجدنا حوله المورود بيته وأزواجه وذرياته وعترته وأزواجه الطاهرات، وإلى حضرات رؤوسنا رؤوس الأعظم الشيخ محي الدين عبد القادر الجيلاني قدس الله سره الأذير، وإلى حضرات الجلال والإكرام خصوصا، ثم إلى أرواح من دفنوا حول هذا المسجد خاصة، وإلى حضرات سمست جميع العلماء وقبورهم وأرواحهم يا رب العالمين. اللهم اغفر لنا واغفر لهم وارحم الإكرام. اللهم يا أهل الجنة وشتهم وكلنا ولهم وبنا وبهم عافية. اللهم اجمع بيننا بينهم في دار السلام. اللهم اجمع بيننا بينهم في جناتك النعيم مع الذين أنعمت عليهم. أمراض مرضانا أمراض المخوفة يا رب العالمين. اللهم ادفع عنا بلاء الدنيا الصيبات كلها وفتناتها وضيق عيشها وعذاب الآخرة.
اللهم اجعلنا وإياهم من أهل الجنة ولا تجعلنا وإياهم من أهل النار. اللهم اجمع بيننا بينهم في دار السلام. اللهم اجمع بيننا بينهم في جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم سلمنا وسلم أهلنا من آفات الدارين وارزقنا وإياهم سعادات الدارين. اللهم احفظنا واحفظهم يا حفيظ من جميع البلايا والأعداء والأمراض. اللهم ادفع بلياتنا يا دافع البليات. اللهم ادفع مصيباتنا يا دافع المصيبات. اللهم اشف أمراضنا أمراض مرضانا يا شافي الأمراض، يا شافي يا كافي يا معافي يا ذا الجلال والإكرام. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. اللهم رب زدنا علما وحلما وفهما وحكما وأدبا كاملا. رب تمم بالخير والسعادة. اللهم بارك لنا في كل أمورنا وبارك لنا فيما أعطيتنا وبارك لنا في مجلسنا هذا بركة ورحمة دائمة إلى يوم القيامة كما باركت على عبادك الصالحين. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله نعم الوكيل نعم المولى ونعم النصير. ولا حول ولا قوة إلا بالله العلي العظيم. اللهم ربنا آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة. اللهم احفظنا يا حفيظ من جميع البلايا والأعداء والأمراض. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട മഹല്ല് സെക്രട്ടറി സൈനുദ്ദീൻ ഹാജി, അതുപോലെ PTA president, മറ്റു പണ്ഡിതന്മാരെ, കമ്മിറ്റി ഭാരവാഹികളെ, രക്ഷിതാക്കളെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതിൻ്റെ പ്രധാന ഉദ്ദേശം സ്വാഗത ഭാഷണത്തിലും അതുപോലെ ഉദ്ഘാടന ഭാഷണത്തിലെല്ലാം നാം അറിഞ്ഞതാണ്. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മഹത്തുക്കളായ പണ്ഡിതന്മാർ, അതുപോലെ തന്നെ മഹല്ല് കാരണവന്മാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാൻ, അവരുടെ പാരത്രിക ജീവിതം ഭാസുരമാവാൻ വേണ്ടിയാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ സംഗമത്തിൽ ഉദ്ഘാടനം ചെയ്ത PTA president, അതുപോലെ തന്നെ ഇവിടെ സാന്നിധ്യം അറിയിച്ച പണ്ഡിതന്മാർ, കാരണവന്മാർ, മുഖ്യപ്രഭാഷണം നടത്തിയ ഖത്തീബ് ഉസ്താദ്, മറ്റു എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. അല്ലാഹു തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ മഹത്തുക്കളായ പണ്ഡിതന്മാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ, കുടുംബക്കാർ, ഈ മഹല്ലിന് നേതൃത്വം കൊടുത്തിരുന്ന കാരണവന്മാർ, അവരുടെ എല്ലാം പാരത്രിക ജീവിതം അല്ലാഹു തആല സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്ക് സ്വർഗീയ ഭക്ഷണം സ്വർഗീയ പാനീയവുമെല്ലാം അള്ളാഹു നൽകുമാറാകട്ടെ. അല്ലാഹു തആല ഇതുപോലെ അവൻ്റെ ജന്നാത്തുൻ നഈമിൽ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. കൂടുതലായി സംസാരിക്കുന്നില്ല. അധ്യക്ഷന്റെ അനുമതിയോടുകൂടെ 3 സലാത്തോടുകൂടെ ഈ യോഗം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.